ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇവിടെ നമുക്ക് ഉലുവച്ചീര കൊണ്ട് എങ്ങനെ അടിപൊളിയായി ഒരു സബ്ജി ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഉലുവച്ചീര വൃത്തിയാക്കിയതിന് ശേഷം കഴുകി വെള്ളം വാറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനായിട്ട് വേണ്ടത് ആറ് ഉരുളക്കിഴങ്ങാണ്. അതും ഞാൻ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സബ്ജിയാണ് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉരുളക്കിഴങ്ങ് അതൊരു കുക്കറിലോട്ടിട്ട് അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ഉലുവച്ചീര കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് നല്ലതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാ ഉലുവച്ചീരയും കട്ട് ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്ക് തോല് കളഞ്ഞെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ചതുര കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടും ഇവിടെ തയ്യാറാണ്. ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ മൂന്ന് ഉള്ളിയുമാണ്. വെളുത്തുള്ളി ഇടികല്ലിലിട്ട് നന്നായി തന്നെ ചതച്ചെടുക്കാം. അതാണ് സബ്ജിക്ക് ഏറ്റവും രുചി തോന്നുന്നത്. പിന്നെ ആവശ്യമുള്ള കുറച്ച് ഉള്ളി നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. കടായി ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണയൊഴിച്ച് ജീരകം പൊട്ടിച്ചെടുക്കുക. ജീരകം പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന് അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. എളുപ്പത്തിൽ വഴറ്റിക്കിട്ടാനായി അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. വേറെ മസാലയുടെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉലുവച്ചീര അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഉലുവച്ചീര തനിയെ അടച്ചു വെച്ചാൽ അത് കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഉരുളക്കിഴങ്ങിട്ടതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളിയോടും വെളുത്തുള്ളിയുമൊക്കെ ചേർന്നു. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ആ കയ്യിൽ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം. കാരണം ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്തതാണ്. ഉരുളക്കിഴങ്ങിന് ആവശ്യമുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേർത്തെടുക്കാം. ഒരു ഡക്കൺ ഉപയോഗിച്ച് ഇനി അടച്ച് വയ്ക്കാം. അടപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഉലുവച്ചീര ആലുവിൻ്റെ കൂടെ മിക്സായി നല്ലൊരു നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ആലുവും മേത്തിയും കൂടിയുള്ള സബ്ജി റെഡിയാണ്. ഇത് നമുക്കൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. തീർച്ചയായും എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.